ഒരു ലിമിറ്റിൽ വെച്ചിട്ട് ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയട്ടെ, ഒരു ലിമിറ്റിൽ വെച്ചിട്ട് ഞാൻ RP ആണെന്നൊക്കെ മറന്നുപോയി. ശരിക്കും ഞാൻ മീനെ കറഞ്ഞോ?
ശിമ്പു, ഇന്നൊരു കല്യാണമുണ്ട്, നമുക്ക് കല്യാണത്തിന് പോവാ.
ഓ മോശമായില്ലേ, പോവാം.
ഞങ്ങൾ പക്ഷെ കല്യാണം കൊളാക്കാൻ വേണ്ടി പോവാ.
10:30 മണിക്ക് പോട്ടു. നന്നായി.
ദേവിയേ
സ്കൂള് വിട്ടേക്കണ.
ഇതാരാ? ഞാൻ പോയിട്ട് വരാം. ബൈ ക്രൂ.
ഹലോ, ഇൻവിറ്റേഷൻ കാണിക്കണേ.
ആ അതെ.
നീ പൊടിഞ്ഞോ?
ഓ വിളിച്ചോ, ഇതാ വരണേട്ടാ.
അയ്യോ, കല്യാണ പെണ്ണ് ഒളിച്ചോടണ.
കല്യാണ ചെറുക്കന്റെ കൂടെ വിളിച്ചു കൊടുത്തേ.
കല്യാണ ചെക്കൻ ഒളിച്ചോടി. നമ്മ ഇനി ആരോട് ഹാപ്പി വിഷു പറയും?
எங்க போச்சு அது?
അയ്യോ, കാണാനില്ലല്ലോ. പാവാടെ. Aunty, uncle, happy married life.
നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് നല്ല ബ്യൂട്ടിഫുൾ കുട്ടികൾ ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കാം.
ഇതേപോലെ ആൾക്കാരെ വീട്ടിൽ കേറാണ്ടിരിക്കാൻ ഞാനും പ്രാർത്ഥിക്കാം.
ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ആ, നമ്മള് കല്യാണ വീട്ടിൽ പോയിട്ട് നമ്മളൊന്നും ചെയ്തില്ലല്ലോ. നമ്മളവിടെ കല്യാണ വീട്ടിൽ അവിടെ ഇവിടെ ഫുഡ് ഉണ്ട്. ഞാൻ അതിനകത്ത് ഉപ്പ് വാരി ഇടാം. നീ ആ സമയത്ത് കല്യാണ ചെറുക്ക കല്യാണ പെണ്ണിന്റെ ഉണ്ടല്ലോ ഡ്രസ്സിന്റെ അടിയിൽ ബോംബ് വെച്ചാ മതി. ഇവരെന്തിനാ കേൾക്കാതിരിക്കണേ കേട്ടോ?
ഓക്കെ ഓക്കെ.
ഇത് കേക്ക്. എന്നിട്ടുണ്ടല്ലോ പ്ലാനിങ് കേൾക്കാനായിട്ട് ആരൊക്കെ വന്നുന്നുണ്ട്.
ஓகே, நம்ம பாம்பு செட் பண்ணிடலாம்.
കൂടെ നിക്കാം, കൂടെ നിക്കാം.
അവിടെ ശരി, കൂടെ നിൽക്കാൻ വേണ്ട, ഇരിക്കാൻ വേണ്ട, പോവേണ്ടെന്ന്. ഞങ്ങൾ KP ഗ്യാങ്ങിലുള്ളവർ ചെയ്തോളൂ. കേക്ക് കേക്ക് കേക്ക്. ഇവരെന്താ ഞങ്ങളുടെ പുറകെ വന്നെ? We need privacy.
அப்படி சொல்லுடாங்க, பாவம் இல்லடா.
ഇല്ല, എനിക്ക് ഇഷ്ടമല്ല. എന്റെ അപ്പനെ വളർത്താൻ നോക്കുന്നതാ. ഇത് കേക്ക്, നമ്മളുണ്ടല്ലോ.
അമ്മാ
നീ ബോംബ്.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
ബോണ്ട ബോണ്ട ബോണ്ട. നീ ബോണ്ട.
அந்த போண்டா வந்து அந்த போண்டா இட்லி.
നീ ബോണ്ട കഴിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ബിരിയാണി കഴിക്കും.
ചിമ്പു ഇവിടെ ഏതോ ഒരു മരത്തിന്റെ മുകളിൽ വലിഞ്ഞേറുന്ന കണ്ടിരുന്നു.
ഞങ്ങൾ ഇവിടെ ബോംബ് വെക്കും. നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ.
ഇവിടെ ഭയങ്കര സംഭവം നടക്കാൻ പോവാ. കുട്ടി വേഗം വീട്ടിൽ പൊക്കോ, പൊയ്ക്കോ.
Time bomb.
പേരെന്താ?
ബോംബിന്റെ പേരോ?
ഇക്കുമോനാണോ അത്?
യെസ്.
ഇക്കുമോനെ മനസ്സിലായോ? പിന്നെ ഒരു മണിയമ്മാമനെ ഓർമ്മയുണ്ടോ?
ഇപ്പോഴും ഓർമ്മയില്ല.
தூங்க.
ശിവേട്ടാ മനസ്സിലായില്ലേ? ഹെൽമെറ്റ് വെച്ചോളി.
എങ്ങോട്ട് പോന്ന്?
ഞാൻ എങ്ങോട്ടേലും പോകും. നിങ്ങൾ എന്തിനാ എന്റെ പുറകെ വരുന്നേ?
ഒറ്റയ്ക്ക് കൊണ്ട്.
ഞാൻ എനിക്ക് ഒറ്റക്ക് പോയാനാ പറയാ നമുക്ക്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാന്ന്.
ഇവന്റെ തന്ത തെണ്ടി നടക്കുന്നുണ്ട് മോൻ എവിടെന്ന് പറഞ്ഞിട്ട്.
അതെന്ത് പണിയാ? അതെന്ത് പണിയാ?
എന്റെ തന്ത തെണ്ടി നടന്നാൽ അതിന് ഒരു ഉത്തരവാദിയേ ഉള്ളൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാനല്ല എന്റെ പൊന്ന്.
മീന എന്താ ചെയ്തേ?
എനിക്ക് മീനെ ഇഷ്ടമല്ല.
ഞാൻ പറയാം, പറഞ്ഞ ഇങ്ങേരുടെ തന്ത സിംഗിൾ ഫാദറാണ്. ഞാൻ ആളോട് ഇച്ചിരി ഇഷ്ടമാണ് പറഞ്ഞു. അത് ഈ പയ്യൻ അങ്ങ് ഈ പയ്യൻ എന്നെ ഇഷ്ടമല്ല.
അപ്പൊ ഈ കൊച്ചിനെ തന്താരാ?
ജോണി.
ഞങ്ങള് മനസമാധാനത്തോടെ പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വിളിക്കപ്പെടാത്ത അതിഥി വന്നു. ആ അതിഥിയെ ഞാൻ ഉടനെ സമാധിയാക്കും.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
സ്തുതിയായിരിക്കട്ടെ, രണ്ടുപേരുടെയും കല്യാണം നല്ലോണം നടക്കട്ടെ.
പഠിച്ചോനെ, അങ്ങനെ ഒറ്റക്ക് നടക്കണ അപ്പന്മാരുടെ പുറകെ വരുന്ന മൂദേവികളുടെ തലയിൽ എടുത്തു വീഴട്ടെ, ചത്തുപോട്ടെ.
ഇക്രു, ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങളുടെ അച്ഛൻ ഒത്തിരി ഇഷ്ടമാണ് ഇക്രു, സത്യമായിട്ടും. പൊന്നു പോലെ ഞാൻ ആളെ നോക്കും.
എനിക്ക് നിന്നെ ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് നീ ലോകത്തെ ഏറ്റവും വെറുപ്പുള്ള പെണ്ണ് നീയാ.
ഞാൻ എന്ത് ചെയ്തു?
എന്റെ അപ്പൻ എന്നെ മാത്രമാ. നീ എന്റെ അപ്പന്റെ സ്നേഹം പങ്കിടാൻ വേണ്ടി വരുന്നു. എന്റെ അപ്പൻ ഇപ്പൊ നീ വന്നതോടുകൂടി എന്നെ വേണ്ട.
ഇല്ല, അങ്ങനൊന്നുമില്ല. ഇക്രുനെ എന്റെ അടുത്ത് അച്ഛൻ എന്താ വന്ന് പറഞ്ഞേന്നറിയോ? ഇക്രുനെ ഒത്തിരി മിസ് ചെയ്യുന്നു.
എന്റെ അപ്പൻ എന്നോട് തീരെ മിണ്ടാതായത് നീ വന്നത് പിന്നെ. ഞാൻ എന്റെ അപ്പനെ തലേ വെച്ച ചെറിയ ചെറിയ പേരിരിക്കും, തലേ വെച്ച ചെറിയ ചെറിയ ഉറുപ്പരിക്കും. അങ്ങനെയാ നോക്കി അപ്പഴാ നീ വന്നത്.
അല്ല ഇക്രു, അച്ഛൻ ഒത്തിരി ഇക്രുവിനെ മിസ് ചെയ്യുന്നുണ്ട്. ഇക്രു മറ്റേ
അച്ഛൻ എങ്ങനെ മിസ് ചെയ്യാണ്ടിരിക്കും? ഞങ്ങൾ രണ്ടും ഉള്ളിടത്തേക്ക് നീ വന്നു. അപ്പൊ അപ്പൻ ഇപ്പൊ നീ ഇന്നലെ എന്താ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞത് അപ്പന്റെ അവിടെ ഒപ്പം ഇരിക്കുവാണ്, നിങ്ങളൊപ്പം ഇരിക്കുന്നു, എന്നെ പുറത്താക്കിയിട്ട്. എനിക്ക് അപ്പനെ ഇഷ്ടമല്ല ഇനി.
ഇക്രു
എന്താ
ഇക്രു? അങ്ങനൊന്നുമില്ല ഇക്രു, എനിക്ക് ഇക്രുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ
ഇഷ്ടമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത നിന്നെ.
അങ്ങനെ പറയരുത്.
പറയും.
ഇക്രു ഞാൻ ചോക്ലേറ്റ് വാങ്ങി തരാം. ഇക്രു
ഇക്രു അല്ല, ബക്രു അല്ല, പൊക്കോ.
ബക്രു അല്ല,
കാണുന്ന നിന്നെ. എന്റെ അപ്പനെ തട്ടിയെടുത്തവളാ. പോ.
ഇല്ല, അപ്പം വരും, അപ്പം വരും. അപ്പനെ തട്ടിയൊന്നും എടുത്തിട്ടില്ല.
വേണ്ട, എനിക്ക് വേണ്ട നിന്നെ, പോ.
പറയല്ലേ, ഇക്രുവിനെ ഇങ്ങനെ ഒറ്റയ്ക്ക് കാണാൻ വയ്യ ഇക്രു, അതുകൊണ്ടല്ലേ.
ഒറ്റക്ക് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഒറ്റക്ക് കിടക്കണ. ഇനി
ഞാനും വരാം.
വണ്ടി കയറാൻ പറഞ്ഞേ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
എന്തിനാ പെണ്ണെ എന്റെ വണ്ടി കയറണ? എന്തിനാ? പോ.
ഇല്ല, പോത്തില്ല.
പോ, എനിക്ക് വേണ്ട.
ഇക്രുടെ വാശിയാണെങ്കിൽ എനിക്കും വാശിയാ.
എനിക്ക് നിന്നെ ഞാൻ നടന്നു പോക്കോളും, പോ.
ഞാനും നടന്നു വരാം.
എന്തിനാ എന്റെ പുറകെ നടക്കണേ? എന്റെ അപ്പന്റെ പുറകെ നടന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്റെ പുറകെ.
ഞാൻ പറയട്ടെ, ഇക്രുവിന്റെ അപ്പനെ ഞാൻ തട്ടിക്കൊണ്ട് പോകാനൊന്നും അല്ല വന്നേ.
എന്റെ അപ്പനെ സ്നേഹം കട്ടെടുക്കാൻ വന്നതാ നീ.
ഞാൻ സ്നേഹവും കട്ടെടുക്കാൻ വന്നല്ല, എനിക്ക് ഇക്രുടെ സമ്മതം മതി.
ആണ്, എന്നോടുള്ള സ്നേഹം മൊത്തം അപ്പൻ നീ വന്നപ്പോ കുറഞ്ഞു പോയത്.
ഇല്ല, കുറഞ്ഞിട്ടല്ല, ഇക്രുവിന് ഇപ്പോഴും അച്ഛന് ഭയങ്കര ഇഷ്ടാ.
എന്റെ അമ്മ പോയിട്ട്, എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് എന്റെ അപ്പനായിരുന്നു എന്നെ എന്റെ അമ്മയും അച്ഛനും എല്ലാമായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇന്ന് വരെ എനിക്കൊരു അമ്മ എന്നെ മിസ് ചെയ്തിട്ടുണ്ടായില്ല, അമ്മേനെ വേണമെന്ന് പോലും തോന്നിയിട്ടില്ല. പക്ഷെ ഈ 2-3 ദിവസമായിട്ട് അപ്പൻ എന്നെ അവോയ്ഡ് ചെയ്യുക. എന്നെ അപ്പൻ ഇപ്പൊ തീരെ വേണ്ട നീ വന്നിട്ട്, അതുകൊണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
ഇക്രു സത്യമായിട്ട് ഇക്രുടെ അച്ഛന്റെ സ്നേഹം പിടിച്ചു വരയ്ക്കാനൊന്നും അല്ല ഞാൻ വന്നേ ഇക്രു, സത്യം.
ഇല്ല, ഞാന് പക്ഷെ അപ്പന്റെ സ്നേഹം കുറഞ്ഞത് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വന്നേ പിന്നെയാണത്.
ഇല്ല, അത് അല്ല ഇക്രു, ഞാൻ പറയട്ടെ, അന്ന് എലിമാമിയുടെ ഒപ്പം പോയിട്ട് എന്തൊക്കെ കുർത്തേട് കാണിച്ചാ അച്ഛന് ഒത്തിരി വിഷമായി. അതുകൊണ്ടല്ലേ അച്ഛൻ
എലിമാമേന്റെ ഒപ്പം പോയത് അപ്പ പോലും ഞാൻ എൻ്റെ അപ്പൻ എന്നെ തന്നെ സ്നേഹം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നടത്തിയ ടെസ്റ്റാ. അതുപോലെ ഞാൻ എൻ്റെ അപ്പനോടുള്ള എൻ്റെ അപ്പനെ നഷ്ടപ്പെടുമോന്ന് ഓർത്തിട്ടാ.
അത് അപ്പൻ
അത് എന്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു? നീ വന്നിട്ടല്ലേ? അതിനു മുന്നേ ഞാൻ ഇന്ന് വരെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറയട്ടെ, അന്ന് അപ്പം വന്നത് ഇക്രുനെ രക്ഷിക്കാനാണ് ആദ്യം. എന്നെ എന്നിട്ട് വിളിച്ചു പറയടി, നിന്നെ ഒന്ന് രക്ഷിക്കാനല്ല ഞാൻ വന്നേ, ഇക്രുനെ രക്ഷിക്കാനാണ്.
അല്ല അല്ല,
പക്ഷെ ഇക്രു അതെ എന്റെ അടുത്ത് പറഞ്ഞു.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. ഞാൻ എന്ത് പറഞ്ഞാലും ഇഷ്ടപ്പെടത്തില്ല.
അച്ഛൻ ഇക്രുനെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടല്ലേ.
എന്നെ ആരും മിസ് ചെയ്യണ്ട, ഇനി എന്നെ ആരും മിസ് ചെയ്യൂല. ഞാൻ അങ്ങനത്തെ കാര്യം ഞാൻ പോവും
ആര് പറഞ്ഞ? എങ്ങോട്ട് പോവും?
എങ്ങോട്ടേലും.
അത് പറ്റത്തില്ല. ഞാൻ ഇക്രുനെ മിസ് ചെയ്യത്തില്ല. ഇക്രു പോയി കഴിഞ്ഞാ
നീ എന്താ എന്നെ മിസ് ചെയ്യണം? നീ ഏതാ?
ഞാൻ ഇക്രുടെ ഫ്രണ്ട് അല്ല.
അല്ല,
എന്നാ എനിക്ക് ഇക്രു എന്റെ ഫ്രണ്ടാണ്.
ഒറ്റക്ക് അങ്ങനെ പറഞ്ഞാ പോരാ,
ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇക്രു, അപ്പൊ എനിക്ക് ഇക്രു അല്ലേ ഫ്രണ്ടാണെന്ന് പറയാൻ പറ്റുള്ളൂ.
പറ്റത്തില്ല.
ഇനി ഇക്രു കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആരും ഇനിയിപ്പോ പറ്റുള്ളൂ.
നിന്നെ ഞാനെന്റെ ഫ്രണ്ടാക്കണമെങ്കിൽ എന്റെ അപ്പനോടൊന്നും കൂത്ത് വേണ്ട. അപ്പനെ ആങ്ങളെ പോലെ മാത്രം കാണാവൂ.
ആ ആങ്ങളെയോ?
ആ
ഫ്രണ്ട് പോരെ?
ഇല്ല, പറ്റത്തില്ല. ആങ്ങള
ആങ്ങള പറ്റത്തില്ല.
എന്താ എനിക്ക് നിന്നെ ഫ്രണ്ടായി കാണാനും പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇക്രുടെ അച്ഛനെ ഫ്രണ്ടായിട്ട് കണ്ടോളാം, പക്ഷെ ആങ്ങളായിട്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ഇക്രുടെ ഫ്രണ്ട് വരുമ്പോ ഞാൻ മാറി തരാം.
നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾ ഫ്രണ്ടായിട്ട് എനിക്കറിയാം നിങ്ങൾ എന്ത് ചെയ്യാനാണത്.
ഇല്ല അല്ല, ഞാൻ ഇക്രുടെ അപ്പനെ അപ്പനോട് ഞാൻ മിണ്ടാനേ വരത്തില്ല.
എനിക്ക് വേണ്ട നിന്നെ, പോ.
മതിയോ?
വേണ്ട, നീ ഒന്നിനും വരണ്ട.
പറയല്ലേ, എനിക്ക് സങ്കടാവും.
എന്റെ അപ്പനെ തട്ടിയെടുക്കാൻ വന്നതാ നീ. എനിക്കതുകൊണ്ട് ഇഷ്ടമല്ല. എന്റെ അപ്പൻ എന്റെ മാത്രമാ. നീ എന്തിനാ വരുന്നേ?
ഇല്ല ഇല്ല, എനിക്ക് അപ്പനെ വേണ്ട. ഇക്രൂടെ ആണ് അപ്പൻ. അത് എപ്പോഴും അങ്ങനെ ആയിരിക്കും. ഞാൻ വന്നെന്ന് പറഞ്ഞു.
എന്റെ അപ്പൻ വന്നു കഴിഞ്ഞ്, നീ വന്നു കഴിഞ്ഞിട്ട് എന്റെ അപ്പൻ ഇങ്ങനെ. എന്റെ അപ്പൻ നേരത്തെ ഒരു ദിവസം പോലും അന്ന് നടക്കുന്ന എല്ലാ സംഭവം എന്നോട് പറയും, എനിക്ക് കഥ പറഞ്ഞു തരും, എപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിക്കും, എന്നെ പറ്റി തിരക്കും.
ഞാൻ പറയട്ടെ,
ഇപ്പൊ എന്നെ അപ്പൻ എന്നെ പറ്റി തിരക്കാറില്ല, വിളിക്കാറില്ല, എപ്പോ വന്നാലും എന്നെ അവോയ്ഡ് ആക്കും, വേറെ കാര്യങ്ങൾക്ക് പോകും. ഈ സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പൊ എല്ലാ പിള്ളേരും ഇങ്ങനെ ചീത്തയായി പോകുന്നത്. ഞാൻ അങ്ങനെ ചീത്തയായി പോകും അവസാനം നിങ്ങൾ കാരണം. ഞാൻ എന്നിട്ട് എനിക്ക് അപ്പനെ സ്നേഹം ഇല്ലാണ്ട് അപ്പനെ ഞാൻ അപ്പനെ ഉപദ്രവിക്കത്തില്ല, പക്ഷെ അപ്പനെ ഞാൻ പിന്നെ മിണ്ടത്തില്ല ജീവിതത്തിൽ.
അച്ഛന് മറ്റേ അച്ഛന്റെ ബിസിനസ്സും അതുപോലെ അച്ഛന്റെ കുറച്ച് വർക്കിന്റെ റിലേറ്റഡ് ആയിട്ട് അച്ഛൻ തിരക്ക് കാരണമാടാ ഇപ്പൊ പറയാൻ പറ്റാത്തെ. ഞാൻ തന്നെ നിങ്ങളുടെ അച്ഛനെ കാണുന്ന മറ്റേ പാതിരാത്രി 12 മണി കഴിഞ്ഞു.
അച്ഛനെ രാത്രി 12 മണിക്ക് അല്ലത് കണ്ടോ? ഞാൻ
അയ്യോ, അങ്ങനെ അങ്ങനെ ഇക്രു അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ കാണാനല്ല, എനിക്ക് കുറച്ച് മറ്റേ വർക്കിന്റെ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ട് സംസാരിക്കാം.
നേരം വിളിച്ചോളപ്പോഴല്ലേ കാണണ്ടേ, ഈ പാതിരാത്രി പോയി കാണുന്ന എന്തിനാ?
അല്ല, അത് അപ്പോഴാണ് അപ്പന് സമയം കിട്ടുന്നത്.
നീ ഒന്നും പറയണ്ട ഇനി.
സത്യമായിട്ട് അച്ഛന് സമയം കിട്ടുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ.
എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ പോലത്തെ ഒരാളോട് എന്റെ അപ്പനെ കൊണ്ട് മിണ്ടിക്കല്ലായിരുന്നു. എന്റെ അമ്മയില്ലാത്ത കൊണ്ടല്ലേ, എന്റെ അമ്മ മരിച്ചു പോയത് കൊണ്ടല്ലേ ഇപ്പൊ നിന്നെയൊക്കെ വരുന്നേ.
അല്ല അല്ല, എടാ നിന്റെ അപ്പൻ എന്നെ അങ്ങനെ കാണുന്ന പോലും ഇല്ലടാ, ഫ്രണ്ടായിട്ടാ കാണുന്നേ. സത്യമായിട്ടും ഇക്രു അച്ഛന്റെ മനസ്സ് ഫുൾ ഇക്രു മാത്രമേ ഉള്ളൂ, ഞാൻ പോലും അതിലില്ല ഇക്രു, അതറിയോ? എന്നെ അങ്ങനെ റിജക്ട് ചെയ്ത് വിട്ടു.
കയറാനല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്ന ആരാണ്?
അല്ല.
വേണ്ട എനിക്ക്, നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ വരുന്നില്ല ആരെയും ശല്യപ്പെടുത്താൻ. എനിക്ക് എന്റെ അപ്പൻ എന്നെ വേണോന്ന് പറയുന്നു, അന്ന് ഞാൻ വരും. ഞാൻ പോന്നു.
അങ്ങനെ പറയല്ലേ, അച്ഛൻ ഇപ്പോഴും ഇക്രുവിനെ വേണം.
എന്റെ അപ്പൻ പറയണ പോലെയല്ലോ.
അത് അപ്പന്റെ സ്വഭാവം അറിയാലോ ഇക്രു, അപ്പൻ അങ്ങനെ തുറന്നു പറയത്തില്ല. സ്നേഹമൊക്കെ അപ്പൻ കാണിച്ചല്ലേ തരത്തുള്ളൂ.
കണ്ട അപ്പനെ മനസ്സിലാക്കാൻ വേണ്ടി വരുവാ ഇവിടെ.
അല്ല
എനിക്ക് വേണ്ട, നീ പോ.
ഞാൻ ഇക്രുവിന് വേണ്ടിട്ട് പറയുവല്ലേ.
വേണ്ട, എനിക്ക് വേണ്ട.
അങ്ങനെ പറയല്ലേ.
എനിക്ക് അപ്പനെ വേണ്ട, ഒരു ആളെയും വേണ്ട ഇനി.
പക്ഷെ എനിക്ക് ഇക്രുവിനെ വേണം.
എനിക്ക് വേണ്ട ആരെയും.
എനിക്ക് വേണം. അങ്ങനെ ഇക്രുവിനെ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല ഇക്രു.
പോ. ഞാൻ പോവാൻ പോവാ.
ഇല്ല, പോകത്തില്ല. ഞാനും വരാം.
വേണ്ട.
ഞാൻ വരും.
ഇല്ല, ഞാൻ കൊണ്ടുപോകത്തില്ല.
ഞാൻ ഇറങ്ങിയാലും ഞാൻ വരും.
ഇത് ആദ്യം.
എന്നോട് ചോദിച്ചാ പോരെ ഞാൻ ആരുടെ മോനാ? നീ കണ്ട പെണ്ണുങ്ങളോട് ചോദിക്കണ എന്തിനാ? ആന്റിക്ക് എന്നോട് എന്താ ചോദിക്കാനുണ്ട് എന്നോട് ചോദിച്ചാൽ മതി. ഞാൻ ജോണിയുടെ മോനാ, അല്ലാണ്ട് കണ്ട സ്ത്രീകളോട് ചോദിക്കണ്ട.
കണ്ട സ്ത്രീകളോ?
Johnny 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 Johnny.
ഈ വഴി ചോദിക്കുന്ന റാൻഡം പെണ്ണുങ്ങളൊക്കെ എന്നെ പറ്റി എന്തിനാ പറയുന്നത്?
ഞാൻ ഫ്രണ്ടല്ലേ?
ആ ഫ്രണ്ടല്ല, ബാക്കാണ്.
എനിക്ക് ദേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ സമനില തെറ്റും. അതുവരെ നീ എല്ലാവരോടും ഞാൻ സംസാരിക്കും.
മാമൻ എന്താ ഗുളി കഴിച്ചില്ലേ?
ഇല്ല, കഴിച്ചില്ല. നീ എടുത്തതാ.
എനിക്കറിയില്ല.
മോനെ നീ
കുഞ്ഞു പയ്യനോടൊക്കെ മരുന്നെടുത്തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്തിന് മരുന്നെടുത്ത് തരും കേട്ടോ.
ഒരു ഭ്രാന്തിയാണെന്നൊക്കെ ഇരുന്ന് പറയണോ? മാമ ഈ കണ്ട പെണ്ണുങ്ങളെയൊക്കെ എന്തിനാ ചോദിക്കുമ്പോ തന്നെ വണ്ടി കയറ്റുന്നത്? വല്ല ബോംബൊക്കെ മടിയിലുണ്ടോന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ഞാൻ ബോംബൊന്നും എടുത്ത് വെക്കാറില്ല. ഇക്കുറുടെ ബാഗിൽ ബോംബുണ്ടോന്ന് നോക്കേണ്ടി വരും കേട്ടോ.
അതുണ്ടായിരുന്നെങ്കിൽ എന്നെ പൊട്ടിച്ച് തന്നെ ഞാൻ കൊന്നേനെ.
കുട്ടിയുടെ പേരെന്താ? മീരയാണോ?
കുട്ടിയുടെ തള്ളയാണ്, നല്ല പ്രായമുണ്ട്.
എന്നെ അറിയാവുന്ന മീരയാണോ?
അതെ അതെ അതെ.
ആ ആണല്ലേ, ആ മീരയാണല്ലേ?
അതെ അതെ, ആ മീര തന്നെ.
എന്നാ ഇതേ മുതുക്ക് ഇത്രയും.
നിങ്ങ എന്തിനാ എന്റെ പുറകെ വരുന്നേ?
ഇക്രുനെ ഒറ്റയ്ക്ക് വിടത്തില്ല ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി.
എനിക്ക് വേണ്ട നിന്നെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനൊരു മാറ്റവും
എനിക്ക് ആ വേണ്ട, എനിക്ക് പക്ഷെ ഇക്രുവിനെ വേണം.
എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമില്ലാത്തത് ആരെയാണെന്നറിയാവോ? നിങ്ങളെയാ.
അത് കുഴപ്പമില്ല, ഞാൻ അങ്ങ് സഹിച്ചു.
ആ പോ, എന്റെ അടുത്ത് വരണ്ട. വേണ്ട,
ഞാൻ ഇക്രുവിനെ ഒറ്റയ്ക്ക് വിടത്തില്ല.
എനിക്ക് പോണം.
എങ്ങോട്ട് പോണം ഇക്രു?
ഞാൻ പോകുക.
എങ്ങോട്ട്?
ഞാൻ എങ്ങോട്ടേലും പൊക്കോളൂ. ഇതെന്തിനാ?
ആ അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങ് പോണ്ട.
എന്റെ അപ്പൻ അവിടെ ഇവിടെ ഞാൻ കാണാം, അപ്പനെ പോയി നോക്ക്. ശരി.
എനിക്ക് അപ്പനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴാ വിട്ടിട്ട് പോയേനെ.
എന്നാ പിന്നെന്താ പോവാത്തെ?
എനിക്ക് അപ്പനെ വേണ്ട, എനിക്ക് ഇക്രുനെ മതി.
എനിക്ക് നിന്നെ വേണ്ട. അപ്പൊ എനിക്കും
അത് കുഴപ്പമില്ല.
പിന്നെ എനിക്ക് വേണ്ടാത്തവരെന്തിനാ എന്റെ ഒപ്പം വരുന്നേ?
എനിക്ക് വേണല്ലോ.
എനിക്ക് വേണ്ടല്ലോ. So you should give me some privacy for me.
ആ ഞാനത് ആവശ്യത്തിന് പ്രൈവസി തരുന്നുണ്ടല്ലോ.
Interrupt me.
ഇന്ററപ്റ്റോ? ഞാൻ ഇന്ററപ്റ്റ് ചെയ്യുന്നില്ലല്ലോ.
You are always being interrupting me.
അത് ഇക്രുനെ ഒറ്റയ്ക്ക് വിടാത്തോണ്ടല്ലേ. ഇവിടെ എത്ര ചീത്ത അങ്കിൾമാരുണ്ടെന്നറിയോ?
Okay, I just want to sit alone here. I will see the sea from here, okay?
When you sit alone, some uncle will come and kidnap you.
It's okay, fine. Whoever come, at least they will give some care for me. Even my dad and my family doesn't give anything for me. So some random people give some care and attention for me, so it's fine.
ഞാൻ ഇക്രുനെ വിട്ട് പോകത്തില്ല ഇക്രു, എന്ത് പറഞ്ഞാലും.
അതങ്ങ് കുറച്ച് സഹിച്ചോ.
ഞാൻ നിന്നെ വിട്ട് എന്നോ പോയി, എനിക്ക് വേണ്ട നിന്നെ.
വേണ്ട, പക്ഷെ എനിക്ക് വേണമല്ലോ.
എന്നാ മിണ്ടാതിരിക്ക അവിടെ, ഞങ്ങൾക്ക് എന്നോട് മിണ്ടണ്ട.
ആ ശരി, മിണ്ടുന്നില്ല.
മാമ, ഈ ചർച്ച എവിടെയാണെന്നറിയാവോ?
ഞാൻ നോക്കട്ടെ.
ബാക്കില് ബാക്കില് ബാക്കില്.
ഞാൻ നോക്കിപ്പോക്കോളാം. മാമ നമ്പർ നോക്കിയിട്ട് പറ.
ഓക്കെ.
വേണ്ട.
ഇതെന്താ?
ഞാനൊരു സ്ഥലത്ത് പോവും, ആരും വരണ്ട.
റൈറ്റ്, ഇവിടുന്ന് റൈറ്റ്.
എന്നാ നിങ്ങ എന്നെ ചർച്ചിലാക്കിയിട്ട് നിങ്ങ പൊക്കോ.
ഞാൻ പൊക്കോളാം.
എനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണം.
ആ ശരി.
അമ്മയുടെ മറ്റേ കബറിലൊക്കെ ഓടാ പറ.
ഇവിടുന്ന് ലെഫ്റ്റ്, ഈ ലെഫ്റ്റിൽ കാണുന്ന ചർച്ച.
കുറച്ച് മുമ്പോടെ എൻട്രൻസ്. അതെ അതെ ഇത് ഇത്
ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കും നിന്നെ പറ്റി. പോ, കാണിച്ചു തരാം. അമ്മ, ഞാൻ അയക്കുന്നതാണേ. അമ്മക്ക് സുഖമാണോ? ഞാനെന്തല്ലോ ഹാപ്പി വുമൻസ് ഡേ പറയാൻ വന്നതാ. എനിക്കുണ്ടല്ലോ കൊറേ കാര്യം പറയാനുണ്ട്. എനിക്ക് അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കുണ്ടല്ലോ ആരും ഇല്ലാത്ത പോലെ അമ്മ. എനിക്കിപ്പോ തീരെ ആരുമില്ല, എന്നെ ആർക്കും വേണ്ട. അപ്പൻ എന്നെ പയ്യെ പോലെ ഒരു സ്നേഹവുമില്ല. അപ്പൻ എന്നെ വേണ്ട. അപ്പന് പണ്ടെന്ന് പറഞ്ഞ അപ്പൻ എപ്പോഴും എന്നെ വേണ്ടായിരുന്നു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒറ്റക്ക് നടക്കേണ്ടി വരൂലായിരുന്നല്ലോ. അമ്മ എന്തിനാ പോയേ? അമ്മ പോയിട്ടല്ലേ അപ്പം വേറെ വേണ്ട. അങ്ങനെയല്ല, എന്നാലും ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ, മറ്റേ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അപ്പന് വേറെ ഇങ്ങനെ കൂട്ടുകാരിമാരെയൊന്നും അമ്മ സമ്മതിക്കൂലായിരുന്നു അല്ലേ? എന്താ അമ്മയില്ലാഞ്ഞിട്ടല്ലേ? പക്ഷെ ഇത്ര നാളെനിക്ക് അമ്മയില്ലാത്ത കുറവൊന്നും അപ്പം കാണിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് അമ്മേനെ ഭയങ്കര മിസ് ചെയ്യുന്നു. അപ്പന്റെ സ്നേഹം കുറഞ്ഞ പോലെ തോന്നുന്നു. അത് അങ്ങനെ മിസ് ചെയ്യുന്നത് അമ്മേനോടുള്ള അപ്പന് സ്നേഹം കുറഞ്ഞിട്ടുണ്ടാവോ? എൻ്റെ അപ്പനല്ലേ? എൻ്റെ അപ്പന് ഞാനായിരിക്കൂല ഏറ്റവും വലുത്. ആര് വന്നാലും വേറെ ആര് വലുതാവാനാ?
അല്ലേ, അപ്പന്റെ കൊച്ചു ഞാനല്ലേ. ഇനി ഞാൻ വലുതായെന്ന് തോന്നിട്ടായിരിക്കും അപ്പന് സ്നേഹമില്ലാത്ത. ഞാൻ കുരുത്തക്കേടൊന്നും കാണിക്കൂല എന്ന് പറയുമോ അമ്മ? സ്വപ്നത്തിൽ പോയിട്ട് പറയണേ, ikkrumon കുരുത്തക്കേടൊന്നും കാണിക്കൂല, ഇക്രുവിന് ആകെ അപ്പനാവുള്ളൂ, നല്ല വശായിട്ടിരുന്നോളൂ എന്നൊക്കെ പറയുവാണേ. ഞാൻ നല്ല കൊച്ചായിക്കോളാം. എനിക്കിപ്പോ കള്ളുമാമനെ വേണ്ട, ആർക്കും വേണ്ട. ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുവാ. അല്ല, ഞാൻ അമ്മ എന്തിനല്ലേ വിഷമം മാത്രം പറഞ്ഞു കേൾക്കുന്നേ? നമുക്ക് മറ്റേ സുഖമല്ലേ? പക്ഷെ എനിക്ക് സങ്കടമൊന്നും ഇല്ലട്ടോ. ഞാൻ ഇങ്ങനെ ഹാപ്പിയാ. ഞാൻ കൊറേ പേർക്ക് എല്ലാവർക്കും ഇഷ്ടമാ. എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഇഷ്ടപ്പെടാൻ കൊറേ മാമന്മാരുണ്ടല്ലോ. ഇതെന്തോ പുതിയ ഷൂസാ എൻ്റെ. എനിക്കിതാ ഇതൊക്കെ ആരാ? ഇവരെന്തിനാ ഇവിടെ വന്നിരിക്കണേ? ഞാൻ എൻ്റെ അമ്മേനോട് സംസാരിക്കുമ്പോ ഇവര് ഒറ്റ അമ്മ ഇവര് ഞാൻ ഇവരോടൊന്നും മിണ്ടണ്ട കേട്ടോ. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കാമെന്നാ. ഞാൻ ഇത്ര ഉള്ളൂട്ടോ, ബാക്കി ഞാൻ പിന്നെ എപ്പോഴാലും വന്ന് പറയാം. ഇതെന്തോ എൻ്റെ ഷൂസ്, എൻ്റെ ബാഗ്. പിന്നില്ലേ ഞാൻ പഠിക്കാനൊക്കെ പോകും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പഠിച്ച് വലിയ ആള് തന്നെയാവും. ഓക്കെ, I love you കേട്ടോ. നല്ല കൊച്ചായിട്ടിരിക്കണേ കേട്ടോ. ഞാനും നല്ല കൊച്ചായിട്ടിരിക്കും. പിന്നെ അപ്പനോട് പറയാൻ പറഞ്ഞതൊക്കെ പറയണേ. പിന്നെ ആ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ അന്ന് വരണമെന്ന് ഓർത്തായിരുന്നു, പക്ഷെ അന്ന് ആരും ഉണ്ടായില്ല എനിക്ക് വരാൻ. ഞാൻ കൊച്ചു കൊച്ചല്ലേ വണ്ടി ഓടിക്കാൻ എനിക്ക്. അത് കഴിഞ്ഞിട്ട് അപ്പനൊരു വണ്ടി തന്നെ. ഇനി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാമല്ലോ. എനിക്ക് ഇനി വണ്ടി ഓടിച്ചൊക്കെ വരാൻ പറ്റും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാവേ. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. Tata, I love you.
Ikru മോനെ, ഇക്രു, ഞാൻ ഇക്രുടെ അമ്മയുള്ള അമ്മ വെച്ചൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്താ?
ഇക്രുടെ അമ്മയാണേ സത്യം. ഇക്രുടെ അച്ഛന്റെ സ്നേഹം ഒന്ന് പിടിച്ചു പറിക്കാനേ അല്ല ഞാൻ വന്നേക്കണേ. ഇക്രുടെ അങ്ങനെ തോന്നിയെന്നുണ്ടെങ്കിൽ സോറി കേട്ടോ.
Is that she's crying?
അമ്മയില്ലാത്തതിന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും. എനിക്കും അമ്മയില്ല.
എന്താ പോലും അറിഞ്ഞൂടാ. ഇക്രുവിന് അറ്റ്ലീസ്റ്റ് അറിയാലോ. പിന്നെ അത് എന്താ പറയാ, ഇക്രുയുടെ അച്ഛന്റെ സ്നേഹമൊന്നും ഞാൻ ഒരിക്കലും ഇക്രുയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനേ ഞാൻ വരത്തില്ല. ഇക്രു അതെന്റെ സത്യവാ.
എനിക്ക് അപ്പനെ ആരെ സ്നേഹിച്ചാ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്റെ അത് അപ്പന്റെ ലൈഫല്ലേ, അപ്പന്റെ ഇഷ്ടമാ. പക്ഷെ ഇന്ന് അപ്പന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ഞാനായിരിക്കണം. അപ്പന്റെ ആകെ കൊച്ച് എങ്ങനെ ഞാനല്ലയോ?
അത് അല്ല, ഇക്രുയുടെ അപ്പന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ഇക്രു ആണ്. എന്നോട് വന്നു കഴിഞ്ഞാൽ നീ ആ ഇക്രുവിനെ വിളിച്ചോ, ഇക്രു എവിടെ അന്വേഷിച്ചോ എന്നാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് വിളിച്ച് ചോദിക്കുന്നേ. ഇക്രുവിൻ്റെ ഒപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇക്രുയുടെ എല്ലാം നോക്കണമെന്ന് പറഞ്ഞ് അപ്പനെ ഏൽപ്പിച്ചിട്ടാ ഞാനിപ്പോ ഇക്രുയുടെ ഇത്രയും പുറകെ നടക്കുന്നത്. പിന്നെ ഇക്രുവിന് അങ്ങനെ തോന്നിയെന്നുണ്ടെങ്കിൽ ഇക്രു സോറി കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല.
ഇല്ല,
പിന്നെ ഇക്രുയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം പിടിച്ചു പറിക്കാൻ ഇവിടെ ആരും വരത്തില്ല. അങ്ങനെ വരാൻ ഒരാൾ നോക്കിയാലും ഞാൻ സമ്മതിക്കില്ല.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല. ഞാൻ അറിഞ്ഞില്ലായിരുന്നു നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നു. ഞാൻ അമ്മയോട് സീക്രട്ട് പറഞ്ഞതല്ലേ.
അയ്യോ, ഞാൻ അത് കേട്ടിട്ട് പറഞ്ഞല്ല. അയ്യോ, ഞങ്ങൾ അതൊന്നും കേട്ടില്ല. ഞാൻ അന്ന് ആ വഴിയിൽ വെച്ച് കേട്ട സാധനം അത് കേട്ടിട്ട് പറഞ്ഞതാ. അത് ഇക്രുടെ മമ്മിയുടെ മുമ്പിൽ വെച്ച് തന്നെ പറയാലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാ.
ഇല്ല, കുഴപ്പമില്ല.
എനിക്ക് ഇക്രുടെ അച്ഛനോട് പറയണ്ടേ?
എന്തെന്ന്?
മിസ്റ്റർ തന്റെ നിങ്ങക്ക് നാണം ഇല്ലാലോ, ഇക്രു എത്ര ദിവസമായിട്ട് കാത്തു നിക്കുന്നു, അടിച്ച് കിണ്ടു ഇങ്ങോട്ട് വന്നില്ലെങ്കിന്ന് പറയണ്ടേ?
വേണ്ട, അപ്പൻ എന്നോട് പറഞ്ഞിരിക്കുന്നത് 3 ദിവസം എന്നെ അപ്പാന്ന് വിളിക്കരുതെന്നാ. നാളെ മൂന്നാമത്തെ ദിവസം കഴിയും, ഞാൻ അപ്പം മിണ്ടിക്കോളും. അല്ല,
അതുവരെ അപ്പന്റെ അടുത്ത് മിണ്ടത്തില്ല.
അപ്പനാ എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞ. ഞാൻ ഇന്ന് വരെ അപ്പം പറഞ്ഞ ഒന്നും തെറ്റിച്ചിട്ടില്ല, ഞാൻ തെറ്റിക്കയുമില്ല.
അത് അപ്പൻ ചുമ്മാ പറഞ്ഞല്ലേ.
ഞാൻ ഈ എല്ലാവരുടെയും കണ്ണിൽ ikkrumon കുരുത്തം കെട്ടതാ.
അത് ഞാൻ പറയട്ടെ, ആ എലിമാമി
പക്ഷെ എൻ്റെ അപ്പൻ പറയുന്നത് മാത്രം ഞാൻ കേൾക്കത്തുള്ളൂ. അതിപ്പോ അപ്പനിപ്പോ ആരോ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം പറഞ്ഞ കേൾക്കും. കാരണം എനിക്ക് എൻ്റെ അപ്പനല്ലേ ഉള്ളൂ, എനിക്ക് വേറെ ആരാ ഉള്ളേ?
അവിടെ ഇരുന്നിട്ട് എന്തു പറയുന്നേ, മീരനെ ജോണി അപ്പന്റെ ഒപ്പം ഇത് ഒരുമിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വിഷം ഇറക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇക്രുവായിട്ട് അപ്പൻ അടിയായി.
ഇല്ല, ഞാൻ അതിന് എലിമാമി പറഞ്ഞോണ്ടോ അങ്ങനെയൊന്നും ഞാൻ വഴക്കുണ്ടാക്കൂലെന്ന് അപ്പനറിയാം. ആര് പറഞ്ഞാലും അപ്പൻ പറയും ആ ഇവിടെ വാന്ന് പറഞ്ഞാൽ ഞാൻ ഓതിയെത്തൂന്ന് അപ്പനറിയാം.
അത് അങ്ങനെ അപ്പന്റെ സ്നേഹം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് അന്ന് ചെയ്ത ഒരു കളിയില്ല, അത് അപ്പന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് അപ്പന് ശരിക്കും സങ്കടായി. ikkrumon അപ്പന്റെ സ്നേഹത്തിനെ ഡൗട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞപ്പോ അപ്പന് ഒത്തിരി സങ്കടം. അതുകൊണ്ടല്ലേ അപ്പൻ മിണ്ടാണ്ടിരിക്കുന്നേ.
സ്വന്തം അപ്പൻ ഇങ്ങനെ ആരെങ്കിലും ടെസ്റ്റ് ചെയ്യോ? അപ്പൻ അത്രയും ഇക്രു അല്ലേ പറഞ്ഞ, അപ്പനാണ് എപ്പോഴും കൂടെ. ഞാൻ
അപ്പന് പക്ഷെ അവിടെ എന്നെ തല്ലിയാ പോരായിരുന്നു. മീരാന്റിക്ക് ഒരു കാര്യം അറിയാവോ? നമുക്ക് ചില സമയമുണ്ടല്ലോ നമ്മളെ തല്ലിയാൽ നമുക്ക് അത്രയും വിഷമം ഉണ്ടാവൂല, കുറച്ചേരം കരഞ്ഞാ മതി. പക്ഷെ സ്വന്തം അപ്പൻ എന്നെ അപ്പാന്ന് വിളിക്കണ്ടെന്ന് പറയുമ്പോ ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അതും ആകെ ഞാൻ മിണ്ടുന്നത് അപ്പനോടല്ലേ. അപ്പൊ അതും ഒരു ദിവസം പോലും അപ്പൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരാളോട് ഒരു ദിവസത്തിൽ കൂടുതൽ മിണ്ടരുതിരിക്കരുതെന്ന്. അപ്പൻ എന്നോട് മിണ്ടിയിട്ട് 3 ദിവസമായി. അപ്പൊ ഞാൻ നോക്കുമ്പോൾ മൊത്തം മീരാൻറ്റി അപ്പൻ്റെ ഒപ്പം നടക്കുന്നു. ഇന്നലെ വിളിച്ചപ്പോഴും ഞാൻ അപ്പനെ കാണാൻ വേണ്ടിയാണ് വിളിച്ചത്. അപ്പോഴും അപ്പൻ്റെ അടുത്ത് മീരാൻറ്റി. അപ്പൊ എല്ലാവരും പറഞ്ഞു എന്തിനാ അപ്പന് വേണ്ട, മീരാൻറ്റീനെ മതി, മീരാൻറ്റീനെ മതി.
അയ്യോ ഇല്ല, ഞാൻ ആകെ 5 മിനിറ്റ് ആ സമയത്ത് 5 മിനിറ്റ് എന്നെ മറ്റേ ട്രക്ക് ജോബിന്റെ അവിടെ വിടാൻ വേണ്ടിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അങ്ങേരെ അങ്ങനെ പാട് നോക്കിപ്പോയി. ഇവിടുന്ന് പിക്ക് ചെയ്തു അവിടെ കൊണ്ടുവിട്ടു. അതിന്റെ ഇടയ്ക്കാണ് ഇക്രുയുടെ ഫോൺ വന്നത്.
കുഴപ്പമില്ല.
ഞാൻ ഇക്രുയുടെ അപ്പന്റെ സ്നേഹമൊന്നും അടിച്ചു മാറ്റാനോ ഒന്നുമല്ല വന്നത്. ഇക്രു ആണ് അപ്പന്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അത് കഴിഞ്ഞിട്ട് അപ്പന്റെ സെക്കൻഡ് പ്രയോറിറ്റി അപ്പന്റെ ഫാമിലിയാണ്. നമ്മുടെ കാർലോ മാമനും അപ്പാപ്പനും അമ്മായിയും എല്ലാരും ആണ് അപ്പന്റെ സെക്കൻഡ് പ്രയോറിറ്റി. അപ്പന് ഒട്ടും സമയമില്ലല്ലോ.
അപ്പൊ അപ്പന്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇപ്പോഴും ഞാനാ.
ആ അതെ, എന്റെ അടുത്ത് അറിയോ വിളിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദിക്കുന്ന നീ സുഖാണോന്നല്ല, ഇക്രുമോനോട് സംസാരിച്ചോ, ഇക്രുമോന് സുഖാണോ, എനിക്കറിയാം നീ ഇക്രുമോന്റെ ഒപ്പം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിളിക്കും.
ആ
വിളിച്ചിട്ട് ഇങ്ങനെ ഇക്രുമോന്റെ അന്വേഷണം ചോദിക്കും, അവൻ ഇന്ന് സ്കൂളിൽ പോയോ, അവന്റെ ഇന്ന് ഫ്രണ്ട്സ്, അവൻ എന്താ കഴിച്ചേ.
ആ അപ്പൊ എന്റെ അപ്പൻ ഇപ്പോഴും എന്നെ ഇഷ്ടമാ?
ആ അപ്പന് ഒത്തിരി ഇഷ്ടാ ഇക്രുവിനെ.
അപ്പൊ ഞാനിപ്പോഴും അപ്പന്റെ പൊന്നാണോ?
അതേലോ, ശരിക്കും.
ശരിക്കും?
ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനേ പുറമേ കരയിൽ ഏതാണും. ഹൃദയം മുറിയും അഴലിൽ വെന്താലും മകനേ പുറമേ കരയിൽ ഏതാണും.